നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA ഹാർദമായ സ്വാഗതം. നമ്മുടെ എ ബി സി എന്ന് പറയുന്ന ഒരു തീട്ട സംഗീ ചാനലുണ്ട്. അതിലെ അവന്മാർ തന്നെ നടത്തുന്ന വേറെ എന്തോ ന്യൂ malayalam എന്നങ്ങോട്ട് പറഞ്ഞിട്ടൊരു ചാനലും കൂടിയുണ്ട്. ആ ചാനലിലൊരു ചർച്ച ഞാൻ കേൾക്കാനിടയായി. കാരണം ഇസ്രായേൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ വികസിപ്പിച്ചു വരുന്ന ഒരു ജൈവ ആയുധം, അത് നമ്മളൊക്കെ വായിച്ചിട്ടുള്ളതാണ്. അങ്ങനെ ഒരു ജൈവായുധം ഇസ്രായേൽ വികസിപ്പിച്ചെടുക്കുന്നതായി നമ്മൾ വായിച്ചിട്ടുണ്ട്. എത്തനോൾ എന്നോ മറ്റോ ആണ് അതിൻ്റെ പേര്. അത് അറബിക് ജീനുകൾ എന്ന് പറയുമ്പോൾ ഓരോ സമൂഹത്തിലും ഓരോ പ്രത്യേക സ്ഥലങ്ങളിലും ജീവിക്കുന്ന ആൾക്കാർക്ക് ജീനുകളുണ്ടായിട്ട് ഉണ്ടല്ലോ, ജീനുകൾ വ്യത്യസ്തമായിരിക്കുമല്ലോ. അപ്പോൾ ഈ അറബികളുടെ ജീനുകൾ കണ്ടുപിടിച്ച് അതിൽ അസുഖങ്ങൾ, ഒന്നുകിൽ അവരെ എന്തെങ്കിലും മാരക അസുഖങ്ങൾ അല്ലെങ്കിൽ കുട്ടികളുണ്ടാകാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ജൈവായുധം, ഒരു ബോംബ് പോലുള്ള ആയുധമല്ല, ഒരു ജൈവ ആയുധം ഇസ്രായേൽ നിർമ്മിക്കുന്നതായിട്ട് നമ്മൾ ആ ചെറിയ പ്രായത്തിൽ തന്നെ നമ്മൾ വായിച്ചിട്ടുണ്ട്, നയൻറ്റീൻ നയൻറ്റി എയ്റ്റിലൊക്കെ തന്നെ. ഇതിനെ അവന്മാരങ്ങ് ആഘോഷിക്കുകയാണ്. അതൊരു ജോണേട്ടനും വേറൊരുത്തനും കൂടി ഇങ്ങനെ ആഘോഷിക്കുകയാണ്. അപ്പോൾ ഇസ്രായേൽ ഇങ്ങനെ എന്താണ് അറബികളെയൊക്കെ ഉടനെ നശിപ്പിച്ച് കളയും ഈ എത്തനോൾ ആയുധം ഉപയോഗിച്ച് എന്നാണ് പറയുന്നത്. ഇവന്മാർക്ക് എന്തോ അതൊരു ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് കണക്കാണ്. ഇവനൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി അവൻ്റെ അച്ഛനും കുടുംബത്തിലുള്ള മറ്റാൾക്കാരുമൊക്കെ ഏതെങ്കിലും അറബിയുടെ വീട്ടിൽ പോയി ഡ്രൈവറായിട്ട് നിന്നിട്ടായിരിക്കാം ഇവനെയൊക്കെ പഠിപ്പിച്ച്. ജേർണലിസം എടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, കാരണം ഓൺലൈൻ ചാനലുകളെല്ലാം അവർ എട്ടാം ക്ലാസ്സും കുസ്തിയാണ്. ഇവനെയൊക്കെ പഠിപ്പിച്ചെങ്കിലും സ്കൂളിലൊക്കെ വിട്ട് പഠിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. ഏതെങ്കിലും അറബിയുടെ വീട്ടിൽ നിന്ന് അടുക്കളയിലോ അല്ലെങ്കിൽ ഡ്രൈവറോ ആയിട്ടുള്ള ആളായിരിക്കാം അവൻ്റെ അച്ഛനൊക്കെ. കാരണം അത് അവനെ കുറ്റം പറയുന്നില്ല. കാരണം കേരളത്തിൻ്റെ സാമ്പത്തിക അടിത്തറ എന്ന് പറയുന്നത് അറബി രാജ്യങ്ങളും അവരുടെ രാജ്യത്ത് പോയി നിന്നിട്ടുള്ള ഇതുമാണ്. അപ്പോൾ ആ ഒരു നന്ദി പോലും അവൻ കാണിക്കുന്നില്ല. കാരണം ഇസ്രായേൽ അറബികളെ നശിപ്പിക്കുമെന്ന് പറയുമ്പോൾ അവൻ ഏതോ വലിയൊരു ഒരു ആഹ്ലാദ ചിത്തനായതുപോലെയാണ് ആ പരിപാടി അവതരിപ്പിക്കുന്നത്. ആ ജോണേട്ടൻ എന്ന് പറയുന്ന കൂടെ ഒരുത്തനുണ്ട്, അവനോട് പറയും, ജോണേട്ടാ അങ്ങനെയാണ് ഇങ്ങനെയാണ് അറബികളുടെ എന്താണ് ജനിതക ജീനുകൾ കണ്ടുപിടിച്ച് ഇസ്രായേൽ അവരെ നശിപ്പിച്ച് കളയുമെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ജോണേട്ടൻ ഒരു ഊറിയ ഊമ്പിയ ചിരി ചിരിക്കുന്നുണ്ട്. മിസ്റ്റർ ജോണേട്ടൻ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. അറബികൾ എന്ന് പറയുന്നത് അറബ് രാജ്യത്തെ അറബികൾ എന്ന് വെച്ചാൽ എല്ലാവരും മുസ്ലിങ്ങളല്ല. അതിൽ ലബനാനിൽ മുപ്പതിൽ ശതമാനത്തിൽ കൂടുതൽ, മുപ്പത്തിരണ്ട് ശതമാനത്തിൽ പോലും ക്രിസ്ത്യാനികളുണ്ട്. ഈജിപ്തിലുണ്ട് ക്രിസ്ത്യാനികൾ. എല്ലാ രാജ്യങ്ങളും ക്രിസ്ത്യാനികൾ പത്തും ഇരുപതും മുപ്പതും ശതമാനമൊക്കെ ഉണ്ട്. അപ്പോൾ അറബികളെ നശിപ്പിക്കുമെന്ന് പറയുമ്പോൾ അത് ഏതെങ്കിലും മുസ്ലിങ്ങളെ മാത്രം കണ്ടുപിടിച്ച് നശിപ്പിക്കാൻ പറ്റുന്ന ജീനുകളൊന്നും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അറബ് വംശജരായ ക്രിസ്ത്യാനിയും ജൂതനും എല്ലാവരും അതിൽ കൊല്ലപ്പെടും. ആ അത് ആലോചിക്കാനുള്ള മൂളെങ്കിലും ആ ജോൺ ചേട്ടനും പിന്നെ കൂടെ ഇരുന്നുണ്ടാക്കുന്ന മറ്റവനും ഉണ്ടാകണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. യുദ്ധങ്ങളൊക്കെയും നാശങ്ങളാണ് വിതയ്ക്കുന്നത്. അതുകൊണ്ട് ജാതിയുടെയും വർണ്ണത്തിൻ്റെയും മതത്തിൻ്റെയും പേരുള്ള യുദ്ധങ്ങളൊക്കെ അവസാനിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ പാലസ്തീൻ്റെ പോരാട്ടത്തെ അത് ന്യായീകരിക്കാതിരിക്കാൻ കഴിയത്തില്ല. അത് നേട്ടങ്ങൾക്ക് വേണ്ടി ചെരുപ്പ് നക്കി കൊടുക്കുന്നവർക്കും അല്ലെങ്കിൽ കൂട്ടിക്കൊടുക്കുന്നവർക്കും അതിൻ്റെയൊന്നും അർത്ഥം പറഞ്ഞാൽ മനസ്സിലാകില്ല. കാരണം ഇതവരുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടമാണ്. അവരുടെ പിൻതലമുറ സ്വാതന്ത്ര്യത്തിൻ്റെ ശുദ്ധവായു ശ്വസിച്ച് പാലസ്തീനിൽ ജനിച്ചു വീണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുടെ പോരാട്ടമാണ്. അത് അംഗീകരിക്കപ്പെടുക തന്നെയും. എത്രത്തോളം നഷ്ടങ്ങളുണ്ടായാലും, ഇനി ഇസ്രായേൽ എത്രത്തോളം വലിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാലും അന്തിമമായ വിജയം പാലസ്തീനായിരിക്കുമെന്നൊരു കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ജയ് ഹിന്ദ്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. മറ്റ് ജയ് ഹിന്ദ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.